നമസ്കാരം. ഇന്ത്യയും റഷ്യയുമാണ് ഇന്ന് ലോകത്തിലെ വെച്ച് മിസൈൽ ടെക്നോളജിയിൽ ഏറ്റവും മുമ്പിൽ. ആ കാര്യത്തിൽ ഇനി ലോക രാജ്യങ്ങളിൽ ഒന്നിനു പോലും തർക്കമുണ്ടാകില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ തന്ത്രങ്ങളുടെ കാര്യമെടുത്താലും അതിനെ വെല്ലാനും ഇന്ന് ലോകത്ത് ഒരു ശക്തിക്കുമാകില്ല. അത്രത്തോളം നമ്മുടെ രാജ്യം ശക്തി ആർജിച്ചു കഴിഞ്ഞു. അതോടൊപ്പം നമ്മുടെ കരുത്ത് തെളിയിച്ചും കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു നിലയിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഇനി നമ്മുടെ ആയുധ വ്യാപാരം പുതിയ ഉയരങ്ങൾ താണ്ടും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മൾ അമേരിക്കയുടെയും റഷ്യയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ആയുധങ്ങളാണല്ലോ വൻതോതിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയല്ല വാങ്ങിയിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുക. അമേരിക്കയും ഇസ്രയേലും ഒക്കെ നമ്മുടെ പുത്തൻ ആയുധങ്ങളിൽ നോട്ടമിട്ടിരിക്കുകയാണ്. അധികം വൈകാതെ അവരത് കൊത്തിക്കൊണ്ടുപോയിരിക്കും. സംഭവം വിശദീകരിക്കാം. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിക്കുന്നതിനും പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനുമായി മെയ് 7-ന് ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് ഒരു നിർണായക നിമിഷമായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിൽ നിർമ്മിച്ച പ്രതിരോധ ഉപകരണങ്ങൾ ആക്രമണ പ്രതിരോധ ദൗത്യങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചു. ബ്രഹ്മോസ്, സ്കൈ സ്ട്രൈക്കർ തുടങ്ങിയ മാരകായുധങ്ങൾ പാകിസ്ഥാൻ ഭീകരതയെയും സൈനിക ലക്ഷ്യങ്ങളെയും നശിപ്പിച്ചപ്പോൾ integrated air combat and control system, Akash Teer, Akash drone detect, detect and destroy system തുടങ്ങിയ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യയുടെ കരയെയും ആകാശത്തെയും സംരക്ഷിക്കുന്നതിൽ തങ്ങളുടെ കഴിവ് പ്രകടിപ്പിച്ചു. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്തും അല്ലെങ്കിൽ നിർമ്മിച്ചതുമായ വസ്തുക്കളുടെ ശ്രദ്ധേയമായ പ്രദർശനം ആഭ്യന്തര വ്യവസായത്തിന് ആവശ്യമായ ആത്മവിശ്വാസവും നൽകിയിട്ടുണ്ട്. അത് മുമ്പില്ലായിരുന്നു. ഉൽപാദനത്തിന്റെ വലിപ്പവും വ്യാപ്തിയും ഉണ്ടായിരുന്നിട്ടും മുൻകാലങ്ങളിൽ ആഭ്യന്തര വ്യവസായം വിദേശ നിർമ്മിത ആയുധങ്ങളുടെ നിഴലിലാണ് പ്രവർത്തിക്കേണ്ടി വന്നത്. തീർച്ചയായും ഇറക്കുമതി ചെയ്ത ഉപകരണങ്ങൾ, അതായത് റാഫേൽ അനുബന്ധ ആയുധ പാക്കേജ് അല്ലെങ്കിൽ S-400 missile പ്രതിരോധ സംവിധാനം ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ തദ്ദേശീയ ആയുധങ്ങളും സംവിധാനങ്ങളും ശ്രദ്ധ പിടിച്ചുപറ്റി എന്ന് വേണം പറയാൻ. അതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. Investment information and credit rating agency അഥവാ ICRAയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ സ്ഥാപനങ്ങൾ 2026 സാമ്പത്തിക വർഷത്തിൽ 15 മുതൽ 17% വരുന്ന വർധനവോടെ ശക്തമായ വളർച്ചാ വേഗത കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. 2025 സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ 4.4 മടങ്ങ് വർദ്ധിച്ച ഓർഡർ ബുക്ക് പൊസിഷനും ഓർഡർ ബുക്ക് ഓപ്പറേറ്റിംഗ് അല്ലെങ്കിൽ ഇൻകവും അതിന്റെയൊക്കെ അനുപാതവും ശക്തമായ നിർവഹണ പുരോഗതിയാണ് ഈ വളർച്ചയ്ക്ക് കാരണമെന്ന് പറയുന്നത്. ICRAയുടെ വിശകലനം അനുസരിച്ച് പ്രതിരോധ മേഖലയിലെ മുഴുവൻ ഉൽപാദന മേഖലകളിലുടനീളമുള്ള സ്ഥാപനങ്ങൾ, കര, നാവിക, വ്യോമയാന ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, ICT2 2015 മുതൽ ബജറ്റ് വിഹിതത്തിലെ സുസ്ഥിരമായ വർധനവിന് ഗുണം നേടും. ആഭ്യന്തര സംഭരണം സർക്കാർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഇത് ആരോഗ്യകരമായ ഓർഡർ വരവിലേക്ക് വിവർത്തനം ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ICRAയുടെ കോർപ്പറേറ്റ് റേറ്റിംഗുകളുടെ വൈസ് പ്രസിഡന്റും സഹഗ്രൂപ്പ് മേധാവിയുമായ സുപ്രിയോ ബാനർജിയാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തുവിട്ടത്. പ്രാദേശികവൽക്കരണം വർദ്ധിക്കുന്നതോടെ 2026 സാമ്പത്തിക വർഷത്തിൽ കമ്പനികളുടെ പ്രവർത്തന മാർജിൻ ആരോഗ്യകരമായി തന്നെ തുടരും. 2026 സാമ്പത്തിക വർഷത്തിൽ വെയ്റ്റഡ് ആവറേജ് ഓപ്പറേറ്റിംഗ് മാർജിൻ 25 മുതൽ 27% ആരോഗ്യകരമായി തുടരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിന് സമ്പദ് വ്യവസ്ഥയുടെ സ്കെയിൽ, വർദ്ധിച്ചു വരുന്ന പ്രാദേശികവൽക്കരണം എന്നിവ പിന്തുണയും നൽകുന്നു. മുമ്പത്തെ ഉപഘടക അസംബ്ലി നിർമ്മാണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ മൂല്യവർദ്ധിത സിസ്റ്റം ലെവൽ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം, സ്ഥാപനങ്ങൾ ഏറ്റെടുക്കലെല്ലാം തുടങ്ങിയിരിക്കുന്നുണ്ട്, ബാനർജി കൂട്ടിച്ചേർത്തു. ആത്മനിർഭർ ഭാരത് പോലുള്ള വിവിധ സംരംഭങ്ങൾ ആഭ്യന്തര പ്രതിരോധ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുകയും നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും കയറ്റുമതി വികസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ആയുധരംഗത്തെ പ്രാഗൽഭ്യം കണ്ട് ലോക രാജ്യങ്ങളിലെ വമ്പന്മാർ എല്ലാം, അതായത് നമ്മുടെ ബ്രാഹ്മോസും ആകാശൊക്കെ അടക്കമുള്ളവ കൊത്തിക്കൊണ്ടു പോവാൻ ക്യൂ നിൽക്കുകയാണെന്ന് സാരം. ഈ സംരംഭങ്ങൾ ആഭ്യന്തര വിൽപ്പനക്കാരിൽ നിന്നുള്ള പ്രതിരോധ സംഭരണം 2017 സാമ്പത്തിക വർഷത്തിൽ 61% നിന്ന് ഈ 2025 എത്തുമ്പോൾ ഏകദേശം 75% വർദ്ധിപ്പിക്കാൻ കാരണമായി. അതേസമയം കയറ്റുമതിയാകട്ടെ 15 മടങ്ങ് വളർച്ച കൈവരിച്ചു. 2017 മുതൽ 25 വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ 41% ആരോഗ്യകരമായ CAGR 23,622 കോടി രൂപയായി. കൂടാതെ മൂലധന വിഹിതത്തിലേക്കുള്ള പ്രേരണയോടെ സർക്കാർ ഈ മേഖലയ്ക്കുള്ള ബജറ്റ് വിഹിതവും വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇത് 8.29% CAGR-ൽ 2026 സാമ്പത്തിക വർഷത്തിൽ 1.92 ലക്ഷം കോടി രൂപയായി. 2015 മുതൽ 25 വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ വരുമാനവും ലാഭക്ഷമതയും സുസ്ഥിരമായ അടിസ്ഥാനത്തിൽ വളർന്നിട്ടുണ്ട് എങ്കിലും ഈ മേഖലയിലെ സ്വകാര്യ കമ്പനികൾക്ക് പ്രവർത്തന മൂലധന മാനേജ്മെന്റ് ഒരു വെല്ലുവിളിയായി തുടരുകയാണ്. കൂടാതെ സായുധ സേനയുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ആഭ്യന്തര ആയുധ ഉൽപാദന അടിത്തറ സൃഷ്ടിക്കുന്നതിലും പരിപോഷിക്കുന്നതിലും നമ്മുടെ സർക്കാർ ഒരു പതിറ്റാണ്ടായി നടത്തിയ ശ്രമങ്ങളാണ് ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളുടെ വിജയത്തിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. 2014 പ്രധാനമന്ത്രി മോദി ആരംഭിച്ച മേക്ക് ഇൻ ഇന്ത്യ സംരംഭം പ്രത്യേകിച്ചും ഇന്ത്യയുടെ ആയുധ ഉൽപാദന ചക്രത്തിലെ ഒരു പ്രധാന ഘടകമായി ഉയർന്നു വരുന്ന സ്വകാര്യ കമ്പനികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സുപ്രധാന മേഖലയ്ക്ക് ഒരു ഉത്തേജനം നൽകി എന്ന് തന്നെ പറയാം.
ദേശീയ സുരക്ഷയുടെ ഈ സുപ്രധാന ഘടകത്തെ വർഷങ്ങളോളം പരിപോഷിപ്പിച്ചതിന്റെ ഫലം ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആയുധ ഉൽപാദനത്തിലും കയറ്റുമതിയിലും പ്രകടവുമാണ്. 2016 മുതൽ 17 വരെ 74,054 കോടി രൂപയായിരുന്ന ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം 2024-25 ഏകദേശം ഇരട്ടിയായി 1,46,000 കോടി രൂപയിലെത്തണമെങ്കിൽ തന്നെ നമുക്ക് ചിന്തിക്കാമല്ലോ. മൊത്തം ഉൽപാദനത്തിൽ ഏകദേശം 32,000 കോടി രൂപ, ഇത് ശതമാന കണക്കിൽ പറയുകയാണെങ്കിൽ 22% സ്വകാര്യ മേഖലയുടെ സംഭാവനയായിരുന്നു. നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ആയുധങ്ങൾ നിർമ്മിക്കാൻ പോലും അനുവാദമില്ലാത്ത ഇന്ത്യൻ സ്വകാര്യ കമ്പനികൾക്ക് ഇതൊരു ശരാശരി നേട്ടമല്ല. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഇന്ത്യൻ പ്രതിരോധ വ്യവസായം അന്താരാഷ്ട്ര വിപണിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. 2016-17 1522 കോടി രൂപ തുച്ഛമായിരുന്ന പ്രതിരോധ കയറ്റുമതി 2024-25 16 മടങ്ങ് വർദ്ധിച്ച് 23,622 കോടി രൂപയിൽ എത്തിച്ചേർന്നു. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് അടുത്തിടെ പ്രസ്താവിച്ചതുപോലെ ഇന്ന് 100-ലധികം ഇന്ത്യൻ കമ്പനികൾ ഇപ്പോൾ 100-ലധികം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ ഇപ്പോൾ BrahMos, Pinaka rocket launcher, Dornier വിമാനങ്ങൾ, കവചിത വാഹനങ്ങൾ, ഓഫ്ഷോർ പെട്രോൾ കപ്പലുകൾ, പീരങ്കി തോക്കുകൾ, യുദ്ധ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ തരം ആയുധങ്ങളും പ്ലാറ്റ്ഫോമുകളും ഉൾപ്പെടുന്നു. അപ്പോൾ ഇതുവരെ പറഞ്ഞ കണക്കുകളും ഓപ്പറേഷൻ സിന്ദൂറിലെ 4 ദിവസത്തെ സൈനിക ശക്തി പ്രകടനവും എന്തെങ്കിലും സൂചനയാണെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ വ്യവസായം പക്വത പ്രാപിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് തീർത്ത് പറയാം, അല്ലെ? എന്നിരുന്നാലും നമ്മൾ ഈ നേട്ടങ്ങളിൽ നിന്നും വിശ്രമിക്കാൻ സമയമായിട്ടില്ല. നമ്മുടെ എതിരാളികൾ ഭ്രാന്തമായ വേഗതയിൽ ആധുനികവൽക്കരിക്കുകയും പുതിയതും ഉയർന്നു വരുന്നതുമായ സാങ്കേതിക വിദ്യകൾ അവരുടെ ആയുധപ്പുരയിലേക്ക് കൂടുതലായി ഉൾപ്പെടുത്തുകയും ചെയ്യുന്നതിനാൽ ഇന്ത്യൻ സർക്കാരിനും രാജ്യത്തിന്റെ പ്രതിരോധ സ്ഥാപനത്തിനും മുന്നോട്ടു പോകാൻ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഇന്ത്യയും തങ്ങളുടെ പ്രതിരോധ സേനയെ ആയുധവൽക്കരിക്കുകയാണ്. തദ്ദേശീയ വികസനത്തിലും ഉൽപാദനത്തിലും കൂടുതൽ ശ്രദ്ധ നമ്മൾ കേന്ദ്രീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായി അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പ്രോട്ടോടൈപ്പിനായുള്ള എക്സിക്യൂഷൻ മോഡലിന് പ്രതിരോധ മന്ത്രി അടുത്തിടെ അംഗീകാരം നൽകിയത് S-400-ന് സമാനമായ ഒരു മൊബൈൽ എയർ ഡിഫൻസ് സിസ്റ്റം വികസിപ്പിക്കുന്നതിനുള്ള DRDO BEL project പോലുള്ള സംരംഭങ്ങൾ, വികസനത്തിലും അല്ലെങ്കിൽ ഉൽപാദനത്തിലുള്ള മറ്റ് നിരവധി പദ്ധതികൾ എന്നിവ നമ്മുടെ രാജ്യത്തിന്റെ ശരിയായ ദിശയിലുള്ള പ്രധാന ചുവടുവയ്പ്പുകളിൽ ഉൾപ്പെടുന്നവയാണ്. എന്തായാലും ഈ നടപടികൾക്ക് മതിയായ വിഭവങ്ങളുടെയും ശക്തമായ രാഷ്ട്രീയ പ്രതിബദ്ധതയുടെയും പിന്തുണ അത്യാവശ്യമാണ്. ഇത് പ്രധാന ആയുധ പദ്ധതികൾക്ക് ഒരു ഉത്തേജകമായി വർത്തിക്കും. എന്തായാലും നമ്മുടെ രാജ്യം ഇനിയും ഉയരങ്ങൾ താണ്ടട്ടെ, ആയുധ വ്യവസായത്തിൽ ശക്തി പ്രാപിക്കട്ടെ. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.